ഗാസയിലേക്ക് വീണ്ടും ബോംബ് വർഷിച്ച ഇസ്രായേലി സേന. വെടിനിർത്തൽ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ട് ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ തുടർച്ചയായ വ്യോമാക്രമണം നടത്തിയത്. ഗാസയുടെ വിവിധ മേഖലകളിൽ അൽ ഷുജയ്യ, അൽ ബൈത്തൂൺ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ കാർപ്പറ്റ് ബോംബ് സ്ഫോടനം ഇസ്രായേലി സേന നടത്തിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 21ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നും കൊല്ലപ്പെട്ടവരിൽ അധികവും ഹമാസിന്റെ ഭീകരന്മാരാണെന്നും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. അതേസമയം സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണക്കാരായാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് നൽകിയ വിശദീകരണം. ഇസ്രായേലി ട്രൂപ്സിന് നേരെ, ഇസ്രായേലിന്റെ സൈനികർക്ക് നേരെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വെടിയുതിർത്തു. ഇതാണ് പ്രകോപനത്തിന് കാരണമെന്നാണ് IDF നൽകുന്ന വിവരം. ഇസ്രായേലി സേനയ്ക്ക് നേരെ IDFന്റെ ഭീകരന്മാർ നിരന്തരമായ ആക്രമണം നടത്തിയെന്നും ഇതോടുകൂടി വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടുവെന്നും ഇനി വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കില്ല എന്നും ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നുണ്ട്. സന്ദർശനത്തിന് ശേഷം അമേരിക്കയിലേക്ക് തിരിച്ചെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ ആക്രമണത്തിന് അമേരിക്ക പിന്തുണ അറിയിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഗാസ മേഖലയിൽ ഹമാസിന്റെ നിരായുധീകരണം സാധ്യമാകണമെന്ന കരാർ ഏകപക്ഷീയമായി ഹമാസ് ലംഘിക്കുകയാണ് ഉണ്ടായത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബന്ദികളെ വിട്ടയക്കുകയും ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടയക്കുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ 10 ദിവസത്തിനുള്ളിൽ ഗാസയിൽ ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങുമെന്നും ഹമാസ് ആയുധങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് കൈമാറുമെന്നുമുള്ള നിബന്ധനകൾ നേരത്തെ ഉണ്ടായിരുന്നു. അമേരിക്കൻ സേന ഇത് കൃത്യമായി തന്നെ നിരീക്ഷിക്കാൻ ഗാസയിൽ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിരായുധീകരണത്തിന് ഹമാസ് തയ്യാറായില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആയുധങ്ങൾ കൈമാറുന്നതിനോ ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനോ ഹമാസിന്റെ സൈന്യം തയ്യാറായിട്ടില്ല. സ്വയം പ്രതിരോധത്തിന് തങ്ങളുടെ ഭാഗത്ത് തങ്ങളുടെ കൈവശം ആയുധങ്ങൾ വേണമെന്ന നിലപാട് തന്നെയാണ് ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ആകട്ടെ നിരായുധീകരണത്തിന് വേണ്ടി ഹമാസിന് വലിയ സമ്മർദ്ദവും ചെലുത്തുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വീണ്ടും ഗാസയിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാർ നേരത്തെ പ്രാബല്യത്തിൽ വന്നത് ഒക്ടോബർ മാസം 10-നാണ്. ആ വെടിനിർത്തൽ കരാറാണ് ഇപ്പോൾ പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നത്. ഇനി ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ വെടിനിർത്തൽ കരാറില്ല എന്നും ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ ആരംഭിക്കുകയാണെന്നും ഇസ്രായേലും ഹമാസും ഒരുപോലെ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിമാരകമായ കാർപ്പറ്റ് ബോംബുകളാണ് ഇസ്രായേലി സേന ഉപയോഗിച്ചത് എന്നുള്ള ആരോപണം ഇപ്പോൾ ഇതാ ഹമാസ് ഉന്നയിച്ചിരിക്കുന്നു. വെടിനിർത്തൽ വീണ്ടും പൂർണ്ണമായും പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഖത്തറും ഈജിപ്തും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് വീണ്ടും വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ ഖത്തറും ഈജിപ്തും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം. അതേസമയം ഇനി ഹമാസിന് ഒരവസരം കൂടി നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും. കാരണം ഹമാസിന് അനവധി അവസരങ്ങൾ നൽകി. ഒക്ടോബർ മാസം 10-ന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ പ്രകാരം ഇതിനകം തന്നെ ഗാസ മേഖലയിൽ ഹമാസിന്റെ നിരായുധീകരണം പൂർത്തിയാകേണ്ടതാണ്. ഹമാസ് അവരുടെ കൈവശമുള്ള ആയുധങ്ങൾ ഇസ്രായേൽ സേനയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ അമേരിക്ക നിയോഗിക്കുന്ന ഒരു സേനാ വിഭാഗത്തിന് മുന്നിലോ വയ്ക്കുകയും കീഴടങ്ങുകയും ചെയ്യേണ്ടതാണ്. പിന്നാലെ ഗാസ സ്ട്രിപ്പിൽ നിന്നും ഇസ്രായേൽ സേന പതിയെ പതിയെ പിൻവാങ്ങുമെന്നായിരുന്നു ഈ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ. എന്നാൽ ആയുധം വെച്ച് ഹമാസ് കീഴടങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇതുമൂലം തന്നെ ഇസ്രായേലി സേന ആ സ്ട്രിപ്പിൽ നിന്നും പിന്മാറിയിട്ടുമില്ല. ഇപ്പോൾ ഇതാ ഇസ്രായേലി സായുധ സംഘത്തിന് നേരെ, ഇസ്രായേലി സൈന്യത്തിന് നേരെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വെടിയുതിർക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ തിരിച്ചടി അതിമാരകമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണം, അതിമാരക സ്ഫോടകശേഷിയുള്ള കാർപ്പറ്റ് ബോംബുകൾ ഉപയോഗിച്ചുള്ള ബോംബാക്രമണത്തിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട നിരവധി കേന്ദ്രങ്ങൾ തകർന്നിരിക്കുന്നു. 21-ലധികം പേർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് ഭീകരരാണ് കൂടുതലെന്ന് ഇസ്രായേലി സേന പറയുമ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് നൽകുന്ന വിവരം. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ഇസ്രായേലി സേന നടത്തിയ ആക്രമണങ്ങളിൽ 300-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. വെടിനിർത്തൽ കരാർ ഒക്ടോബർ 10-ന് പ്രാബല്യത്തിൽ വന്നിരുന്നു. എന്നാൽ അതിന് പിന്നാലെയും ഗാസയിലേക്ക് നിരന്തരമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ എന്ന ആരോപണമാണ് ഇപ്പോൾ ഹമാസ് ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ ഗാസയിൽ ഹമാസിനെതിരെ പ്രാദേശിക ഗോത്ര വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വലിയ ചെറുത്തുനിൽപ്പാണ് ഇപ്പോൾ നടത്തുന്നത്. അൽ ഷബാബ് നേതൃത്വം നൽകുന്ന പ്രാദേശിക ഗോത്ര സായുധ സംഘങ്ങൾ അടക്കമുള്ളവർ ഹമാസിനെതിരെ ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. ഇസ്രായേലി ഇന്റലിജൻസ് ഏജൻസിയുടെ സഹായം ഇവർക്കുണ്ട്. നിലവിൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഗാസയുടെ വിവിധ സ്ട്രിപ്പുകളിൽ നടക്കുന്നത്. പ്രാദേശിക ഗോത്ര വിഭാഗങ്ങൾക്ക് ഇസ്രായേൽ ആയുധം നൽകുന്നുണ്ട് എന്നാണ് ഹമാസ് ഇപ്പോൾ ആരോപിക്കുന്നത്. ബെയ്ത്ത് ലഹിയയിൽ പ്രവർത്തിക്കുന്ന അൽ മൻസി ഗ്രൂപ്പാണ് ഇതിൽ ഏറ്റവും ശക്തമായ ഒരു പ്രാദേശിക ഗോത്ര വിഭാഗം. അതുപോലെ ഈസ്റ്റ് ഗാസ സിറ്റിയിൽ സമീപം പ്രവർത്തിക്കുന്ന ഖലാസ് ക്ലാൻ, അതുപോലെ തന്നെ ഖാൻ യൂണിസിന് സമീപം പ്രവർത്തിക്കുന്ന അൽ അസ്താൽ ആർമഡ് ക്ലാൻസ്, അതുപോലെ ഈസ്റ്റ് റഫയിൽ പ്രവർത്തിക്കുന്ന അബു ഷബാബിന്റെ സായുധ സംഘം തുടങ്ങിയവയാണ് നാല് പ്രധാനപ്പെട്ട ഗോത്ര സൈനിക വിഭാഗങ്ങൾ. ഇവർ പ്രാദേശികമായി ശക്തരാണ്. ഇവരെ ഇപ്പോൾ ഒരു കുടക്കീഴിൽ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലി സേന ലക്ഷ്യമിടുന്നത്. ഇവരെ ഒന്നിപ്പിക്കുകയും ഇവർക്ക് വേണ്ടത്ര ആയുധങ്ങൾ നൽകുകയും ചെയ്താൽ ഗാസയിൽ നിന്നും ഹമാസിനെ പരിപൂർണമായി തുടച്ചില്ലായ്മ ചെയ്യാൻ പറ്റുമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നുണ്ട്. കാരണം ഗാസയുടെ ഭൂമിശാസ്ത്രപരമായ എല്ലാ പോരായ്മകളും തിരിച്ചറിയാവുന്ന പ്രാദേശിക ഗോത്ര സംഘങ്ങളാണ് ഇവർ. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഹമാസുമായി അവിടെ പ്രതിരോധിച്ച് നിൽക്കുകയാണ്, ഹമാസുമായി പോരാടി നിൽക്കുകയാണ്, ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. ഇസ്രായേലി ഇന്റലിജൻസ് ഏജൻസിയുടെ സഹായം ഇവർക്കുണ്ട്. നിലവിൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഗാസയുടെ വിവിധ സ്ട്രിപ്പുകളിൽ നടക്കുന്നത്. പ്രാദേശിക ഗോത്ര വിഭാഗങ്ങൾക്ക് ഇസ്രായേൽ ആയുധം നൽകുന്നുണ്ട് എന്നാണ് ഹമാസ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഇവർക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ നൽകുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ ഏറ്റവും വലിയ ലക്ഷ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്.